പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ പെൻഷൻ ന്യൂസിലേക്ക് പോകാം. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് അർഹതപ്പെട്ട പെൻഷൻ മെയ് മാസത്തിൽ പെൻഷൻ ഒപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ചേർത്ത് വിതരണം ചെയ്യും. മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുള്ള ഓരോ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും ഒരു തടസ്സം കൂടാതെ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് വീതം വെച്ച് മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും. അത് മാത്രമല്ല, പുതിയ സാമ്പത്തിക വർഷമായാലും സർക്കാർ പുതിയ കുടിശ്ശിക തുകയും തന്നു തീർക്കും. എല്ലാ മാസത്തിലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് കുടിശ്ശിക തീരുന്നവരെ സർക്കാർ തരും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ഇനി ദിവസങ്ങൾ മാത്രം ശേഷി മാസങ്ങൾ മാത്രം ശേഷിക്കെ സർക്കാരിന് തിരിച്ചടി ലഭിക്കാതിരിക്കാൻ ഈ കുടിശ്ശിക പെൻഷൻ മുഴുവൻ കൊടുത്തു തീർത്താലാണ് സർക്കാരിന് എന്തെങ്കിലും പ്രതീക്ഷകൾ ബാക്കിയാവൂ ആകുകയുള്ളൂ. മാസങ്ങൾ മാത്രം നിൽക്കെ അതിനു മുമ്പ് എല്ലാ ആനുകൂല്യങ്ങളും നൽകും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും മെയ് മാസം ഒരു പതിനഞ്ച് ഇരുപതോടുകൂടി പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലെത്തും. അപ്പോൾ ഇത്രയാണ് അറിവുകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ബെല്ലൈക്കണുകളെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.